അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേഴ്സി ഷാജി, ഒലവക്കോട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് ആദ്യം ജോലി ലഭിച്ചിരുന്ന കമ്പനിയിൽ നിന്ന് കുറേ കൂടി ദൂരത്തേക്ക് മാറ്റി. അപ്പോൾ ആ കമ്പനിയിൽ താമസത്തിനും ഭക്ഷണത്തിനും എല്ലാറ്റിനും ബുദ്ധിമുട്ടായിരുന്നു. ജോലി നിർത്തി വരേണ്ടി വരും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അച്ഛനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആദ്യം ജോലി ലഭിച്ചിരുന്ന കമ്പനിയിൽ തന്നെ ജോലി കിട്ടി. അതുപോലെ എൻ്റെ വലത്തെ കാലിൻ്റെ പാദത്തിന് നല്ല വേദനയുണ്ടായിരുന്നു. ഒരു മണിക്കൂർ പോലും നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഭയങ്കരമായി വിഷമിച്ചു. അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ആരാധനയുടെ സമയത്ത് വിളിച്ച് പറഞ്ഞു സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന്. ആ സമയത്ത് തന്നെ എനിക്ക് സൗഖ്യം കിട്ടി. അതുപോലെ ഇന്ന് ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു. ഞാൻ തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുർബാനയുടെ സമയത്ത് എനിക്ക് സൗഖ്യം കിട്ടി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ,
നമ്മൾ കുർബാന മധ്യയാണ് സൗഖ്യങ്ങളും വിടുതലുകളും കിട്ടുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛനോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അച്ഛൻ ഈ സ്വർഗത്തെയും ഭൂമിയും മക്കളെയും ബന്ധിക്കുക. അപ്പോൾ അച്ഛനോട് പറഞ്ഞു പറഞ്ഞാൽ ദൈവത്തോട് പറഞ്ഞു, യേശുവിനോട് പറഞ്ഞു എന്നുള്ള അർത്ഥമാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഈശോ സൗഖ്യപ്പെടുത്തി. മകൻ്റെ ജോലിയിന്മേൽ ഇടപെട്ടു. മാത്രമല്ല 10-35 വർഷം മുമ്പ് ഇവരുടെ കുടുംബത്തിൽ ഇടിവെട്ടേറ്റ് ഇടിവാൾ മിന്നിയുള്ള ഭയം ഉണ്ടായി. കഴിഞ്ഞ ദിവസം
അച്ഛൻ പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് അതിൽ നിന്ന് വിടുതൽ കിട്ടി.
35 വർഷം മുമ്പുള്ള ഒരു ഭയത്തിൽ നിന്നും കഴിഞ്ഞ ചൊവ്വാഴ്ചയോ കഴിഞ്ഞ വെള്ളിയാഴ്ചയോ
കഴിഞ്ഞ ചൊവ്വാഴ്ച.
കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.